ഖുർആൻ സംവിധാനിക്കപ്പെടണം. ശാസ്ത്രത്തോടും വിജ്ഞാനത്തോടും വലിയ താല്പര്യമുള്ള ആളുകൾക്ക് ശ്രദ്ധ വരും വിധത്തിൽ ഖുർആനിൽ കുറെ സംഗതികൾ ഉണ്ടാവണം. അതിന്റെ ഭാഗമായി ശരിക്കും പത്തുനൂറിലേറെ ആയത്തുകളിൽ ശാസ്ത്രീയമായ പരാമർശങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആൻ സയൻസിന്റെ പുസ്തകമല്ല, അത് സൈനിന്റെ പുസ്തകമാണ്, അടയാളം. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പ്രകൃതിയും പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളെയും ആയത്ത് എന്നാണ് പറയാം, ആയാത്ത്. അതേ പ്രയോഗമാണ് ഖുർആനിലെ ഓരോ വചനത്തെയും കുറിക്കാനും ഇസ്ലാം നിശ്ചയിച്ചത്, ആയത്ത്, ആയാത്ത്. ഈ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഏത് രീതിയിൽ ദൈവത്തിലേക്കും അള്ളാഹുവിലേക്കും എത്തിച്ചേരും, അപ്രകാരം ഖുർആൻ പഠിക്കുമ്പോഴും അള്ളാഹുവിലേക്കും സ്രഷ്ടാവിലേക്കും എത്തിച്ചേരും. അതുകൊണ്ട് പ്രകൃതിയെ നിരന്തരമായി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. പ്രകൃതിയിലേക്ക് നിങ്ങൾ ഇറങ്ങണം. പ്രകൃതിയിൽ നിന്ന് അള്ളാഹുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. ഖുർആൻ എപ്പോഴും മനുഷ്യനോടിന്റെ മുമ്പിൽ വെക്കുന്ന ഒരു ആഹ്വാനാണിത്. അതിന് ശാസ്ത്രം പഠിക്കേണ്ടി വരും. സീറു ഫിൽ അർളി ഫൻദറു കൈഫ കാന ബദഉൽ ഖൽഖ്. ഈ പ്രകൃതിയിലൂടെ ചിന്തിക്കൂ, സഞ്ചരിക്കൂ, എന്നിട്ട് എങ്ങനെയാണ് സൃഷ്ടിപ്പിന്റെ ആരംഭമെന്ന് കണ്ടുപിടിക്കൂ എന്ന് ഖുർആൻ നമ്മളോട് ഉണർത്തുന്നുണ്ട്. ഈ ഒരു ആഹ്വാനം ശ്രദ്ധിച്ചിട്ടാണോ എന്നറിയില്ല, ചാൾസ് ഡാർവിൻ അയാൾ അഞ്ചര കൊല്ലം സഞ്ചരിച്ചു, വിവിധങ്ങളായ തെളിവൊക്കെ ശേഖരിച്ച്. അവസാനം അയാളുടെ കൂട്ടുകാരൊക്കെ പിരാന്താണ്, ഞങ്ങൾ മടങ്ങിപ്പോകുന്നുള്ള രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇത്തിരി കൂടെ നിങ്ങൾ ക്ഷമിക്കുമെന്നും പറഞ്ഞ് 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 അയാളുടെ ഗവേഷണം മുന്നോട്ട് പോയപ്പോഴാണ് അയാൾക്ക് തോന്നിയ വിധത്തിൽ എങ്ങനെയാണ് ഖൽഖുണ്ടായതെന്ന് അയാൾ സമർത്ഥിക്കുന്നത് എവല്യൂഷൻ തിയറി. അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും അതേക്കുറിച്ചുള്ള ഒരു കമ്പയർ ചെയ്ത പഠനമൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സൂചന നൽകുകയാണ്. പ്രകൃതിയിലൂടെ നടക്കണം, സഞ്ചരിക്കണം, എന്നിട്ട് എങ്ങനെയാണ് ഈ സൃഷ്ടിപ്പിന്റെ ആരംഭമെന്ന് പഠിക്കണമെന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യണതാ. ശരിക്കും നമ്മളാരെങ്കിലും ആ ഒരു ഗവേഷണ യാത്ര നടത്തിയിട്ട് അവസാനം ഡാർവിൻ കണ്ടെത്തിയ എവല്യൂഷൻ അല്ലാത്ത മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ശാസ്ത്രത്തിന്റെ ചർച്ച തന്നെ മറ്റൊന്നാകുമായിരുന്നു. ഇന്നത്തെ ശാസ്ത്രത്തിന്റെ ചർച്ച തന്നെ മറ്റൊന്നാകുമായിരുന്നു. ചാൾസ് ഡാർവിൻ ഒരു മതനിഷേധിയൊന്നുമല്ല. അയാളുടെ ആത്മകഥയിൽ അയാൾ എഴുതി വെച്ചത് ജീവന്റെ ശൃംഖലയുടെ ഒന്നാമത്തെ കണിക ദൈവത്തെ ഏൽപ്പിച്ചു കൊടുത്താലേ പറ്റുള്ളൂ എന്നാണ്. അമീബയിലെത്തണ അയാൾ. ഈ അമീബയ്ക്ക് ജീവൻ എവിടുന്ന്, അമീബ എവിടുന്ന് രൂപപ്പെട്ടു? അത് ദൈവം, അതിന്റെ അപ്പുറത്തേക്കില്ല. ഈ അമീബ രണ്ടായി മൂന്നായി അങ്ങനെ പോന്ന് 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 നിയാണ്ടർത്താലായി, അത് കഴിഞ്ഞിട്ട് ഒറാങ്ക് ഒട്ടോങ്കായി, അത് കഴിഞ്ഞ് ലീമർ കുരങ്ങനായി, മനുഷ്യനായി. അപ്പൊ ഇയാള് ദൈവനിഷേധിയൊന്നുമല്ല, മതനിഷേധിയുമല്ല. അയാൾക്ക് ഇങ്ങനെ പ്രചോദനം വന്നു. അയാൾ അഞ്ചര കൊല്ലം യാത്ര ചെയ്ത് ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തി. ഖുർആൻ നിരന്തരമായി പ്രചോദിപ്പിച്ചു കൊണ്ടുവരുന്നു പ്രകൃതിയെ പഠിക്കാൻ. പ്രകൃതിയെ പഠിക്കുന്നത് എന്തിനാണ്? പരമപ്രധാനമായി അള്ളാഹുവിനെ കണ്ടെത്താൻ, രണ്ടാമതായി പ്രവാചകത്വം മനസ്സിലാക്കാൻ, മൂന്നാമതായി പരിശുദ്ധ ഖുർആനിന്റെ ഇഅ്ജാസ് മനസ്സിലാക്കാൻ, നാലാമതായി പരലോകത്തെക്കുറിച്ച് ബോധം വരാൻ. ഈ ഒരു നാല് പ്രധാന ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ഖുർആൻ പ്രകൃതിയെ പഠിക്കാൻ പറയുന്നത്. അതിന്റെ വ്യക്തമായ പരാമർശമാണ് പ്രകൃതിക്ക് പ്രയോഗിച്ച ആയത്ത് എന്ന അതേ പ്രയോഗത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അത് പഠിക്കാൻ പറയുന്നത്.
ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരവധിയായ ശാസ്ത്രീയ കണ്ടെത്തലുകൾ നടന്നു. ഈയിടെയൊക്കെ അതും ചർച്ചയായല്ലോ. ശശികല എന്ന് പറയുന്ന ഒരു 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 ടീച്ചർ പ്രഭാഷണം ചെയ്യുന്നതിനിടക്ക് അവരൊരു ചെറിയ ശാസ്ത്ര മുന്നേറ്റെങ്കിലും ഇസ്ലാമിക ലോകത്ത് മുഹമ്മദ് നബി തങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായി തെളിയിക്കാൻ പറ്റുമെന്ന് വെല്ലുവിളിച്ചു. പരിശുദ്ധ ഖുർആൻ നമ്മളൊക്കെ എത്ര അലസരായിരുന്നാലും അള്ളാഹുവിന്റെ കലാമായതുകൊണ്ട് റബ്ബ് തായാൽ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തത് കൊണ്ടും എപ്പോഴും നാലുകാല് കുത്തിയേ വീഴുള്ളൂ. ഈ കേരളത്തിൽ ഈയിടെ ഉണ്ടായ പ്രധാനപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ മതി. അത് ഞാൻ വഴിതെറ്റി പോവല്ല, ശാസ്ത്രമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് സൂചിപ്പിച്ചെന്ന് മാത്രം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആലോചിച്ച് നോക്കുക. പരിശുദ്ധ ഇസ്ലാം വന്നതിന് ശേഷം ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു തീപ്പെട്ടി കണ്ടുപിടിച്ചോ ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ കണ്ടുപിടിച്ചോ എന്നൊക്കെ ആയിരുന്നു അവരുടെ വളരെ വില കുറഞ്ഞ ചളി ചോദ്യം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കേരളക്കാർ മൊത്തം ഇസ്ലാമിന്റെ ശാസ്ത്രീയ കണ്ടെത്തലുകൾ അങ്ങോട്ട് പഠിച്ചു. യൂറോപ്പിലൊക്കെ പ്രസിദ്ധമായ ആയിരത്തി ഒന്ന് മുസ്ലിം കണ്ടെത്തലുകൾ പോലെയുള്ള പുസ്തകങ്ങൾ ഇവിടെ ചർച്ചയായി. ശാസ്ത്ര ലോകത്ത് ഇസ്ലാം നൽകിയ സംഭാവനകൾ ഇല്ലായിരുന്നുവെങ്കിൽ ശാസ്ത്രം ഇത്ര വികസിക്കൂലായിരുന്നു എന്ന് കേരളത്തിൽ ഒട്ടുമിക്ക വായനാശീലമുള്ള ആളുകളും മനസ്സിലാക്കി. അതിന്റെ അതിന്റെ ഗുണം എന്താ ഉണ്ടായത്? മുസ്ലിങ്ങളില്ലെങ്കിൽ ശാസ്ത്രം ഉണ്ടാവില്ല എന്ന് ലോകത്തെല്ലാവർക്കും ബോധ്യമായി, കേരളത്തിൽ പ്രത്യേകിച്ചും. അത് സംബന്ധമായ പുസ്തകങ്ങൾ, ഇപ്പൊ ഡിസ്കവറി ഓഫ് ഇന്ത്യ പോലെയുള്ള പുസ്തകങ്ങൾ, നെഹ്റുവിന്റെ പുസ്തകങ്ങൾ, അപ്രകാരം കുറേ ഗ്രന്ഥങ്ങൾ. ഏറ്റവും ചുരുങ്ങിയത് ഈയിടെ മരണപ്പെട്ട നമ്മുടെ ഈ എം പി വീരേന്ദ്രകുമാറിന്റെ ഡാനൂബ് സാക്ഷി എന്ന് പറയുന്ന പുസ്തകം, അതിന്റെ അവസാനത്തെ നൂറ്റി മുപ്പത്തിയഞ്ചോളം പേജുകൾ ഇസ്ലാമിന്റെ ശാസ്ത്രീയ ശാസ്ത്രീയമായ പുരോഗതിയും ഇസ്ലാം ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകളുമാണ് അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഒരു ഭാഗത്ത് അയാൾ പറയുന്നുണ്ട്, ഞാൻ ഇതിന് തന്നെ ഗ്രന്ഥങ്ങൾ എഴുതിയാലും തീരൂല, അത്രക്കുമേൽ ഇസ്ലാം ശാസ്ത്രീയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് എം പി വീരേന്ദ്രകുമാർ പറയുന്നുണ്ട്. നമ്മുടെ ലെനിൻ പറഞ്ഞിട്ടാണ് കെ എം റോയി ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത്. അങ്ങനെ അയാൾ ഉണ്ടാക്കിയ ഒരു പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ പുസ്തകത്തിന്റെ മലയാള പേരാണ് ഇസ്ലാമിന്റെ ചരിത്രപരമായ പങ്ക്. ഇസ്ലാം എത്രമേൽ ശാസ്ത്രീയമായിരുന്നു എന്നും ശാസ്ത്രലോകത്ത് ഇസ്ലാം എന്തൊക്കെ സംഭാവനകളാണ് ചെയ്തതെന്നും കൃത്യമായി അയാൾ പറയുന്നുണ്ട്. മുഹമ്മദ് സായദിന്റെ the road to Mecca നമ്മളൊക്കെ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. കേരളത്തിലേക്ക് അത് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ എൻ എം കാരശ്ശേരിയാണ്. അതുകൊണ്ട് തന്നെ തീരെ റസൂലിനെ കുറിച്ചൊക്കെ ഒരു ബഹുമാനമില്ലാത്ത മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ പ്രയോഗങ്ങളൊക്കെ അതിൽ കാണും. എന്നാൽ പോലും പോലും അത് മുന്നോട്ട് വെക്കുന്ന ഒരാശയം, ഒരു കാലത്ത് അറബി ഭാഷ ഇന്ന് ഇംഗ്ലീഷും ലാറ്റിനും ഒക്കെ എത്രമേൽ ഈ ശാസ്ത്രം പഠിക്കാൻ ആവശ്യമാണ്, അത്രയ്ക്ക് അറബി ഭാഷ ആവശ്യമായിരുന്നു. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോയാൽ കാണാം ഇപ്പോഴും ഇബ്നു സീനയുടെ പേരിലുള്ള മ്യൂസിയം ഒക്കെ. ആ മ്യൂസിയത്തിൽ അയാൾ സർജറി നടത്തുമ്പോൾ എല്ല് മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന യന്ത്രമുണ്ട്, വളരെ ചെറിയൊരു യന്ത്രമുണ്ട്. അതേ സാധനമാണ് ഇപ്പോഴും ആധുനിക കാലത്തും നമ്മുടെ നാട്ടിലുള്ള ഓർത്തോ സർജന്മാർ എല്ല് മുറിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ അൽ ഖാനൂൻ ഫി തിബ്ബാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ഫസ്റ്റ് വരെ യൂറോപ്പ് അടക്കം എല്ലാ എം ബി ബി എസ് വിദ്യാർത്ഥികളും പഠിച്ചിരുന്നത്.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ പിറകിലേക്കായി എന്ന് പറയുന്ന ഒരു ചർച്ച കൂടെ ഉണ്ട്. അത് ഈ സ്റ്റേജിൽ അത്ര സംഗതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചരിത്രപരമായി പറയുകയാണെങ്കിൽ നമുക്ക് ആ വിഷയത്തിലൊക്കെ പിറകോട്ടടി സംഭവിച്ചത് ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിലുള്ള താർത്താരികളുടെ അക്രമം വഴി ഇസ്ലാമിന്റെ വിജ്ഞാനങ്ങളൊക്കെ ഏകദേശം ചുട്ടുകരിക്കപ്പെട്ടതുകൊണ്ടാണ്. അതിൽ നിന്ന് കുറേയൊക്കെ പിന്നെ കൊർഡോവ വഴി സ്പെയിനിലേക്ക് എത്തുകയും യൂറോപ്പിൽ പരക്കുകയും അതിന്റെ ഊക്കിലാണ് ഇപ്പോ ശാസ്ത്രരംഗത്തെ വിശാരദന്മാരായി അവരിങ്ങനെ വിരാജിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പൊ നമ്മൾ ചന്ദ്രയാനൊക്കെ വിടുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ അത് നിയന്ത്രിക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് എന്താണ്? മാത്സും ആൽഗരിതങ്ങളൊക്കെയാണ്. ഇത് കണ്ടുപിടിച്ചത് മുസ്ലിം സയന്റിസ്റ്റാണ്, സീറോ കണ്ടുപിടിച്ചത് മുസ്ലിം സയന്റിസ്റ്റാണ്. ചന്ദ്രയാൻ അവിടെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ തീപ്പെട്ടി കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുന്ന ആളുകൾ അഭിമാനപൂർവ്വം ഘോഷിക്കുന്ന ചന്ദ്രയാൻ അവിടെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ മുസ്ലിം സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ച ആൽഗരിതം വേണം, സീറോ വേണം, അതുപോലുള്ള സംഗതികൾ വേണം എന്നർത്ഥം. തീപ്പെട്ടി മാത്രമല്ല, എല്ലാം കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനം അവരാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഖുർആൻ ശാസ്ത്രീയ പുസ്തകമായതുകൊണ്ടല്ല. ഈ പ്രകൃതിയെക്കുറിച്ച് പഠിക്കാനും മനുഷ്യന്റെ ചിന്തയെ ഉപയോഗപ്പെടുത്താനും ഖുർആൻ നിരന്തരമായി വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി ഇതിന്റെ ഭാഗമായി വലിയ ഗവേഷണങ്ങളും മുന്നേറ്റങ്ങളും നമ്മുടെ മത സമൂഹത്തിലുണ്ടായി. അപ്പൊ ഖുർആൻ ശാസ്ത്രീയമായ ഗ്രന്ഥമല്ല എന്ന സത്യം നിലനിൽക്കുമ്പോൾ തന്നെ ശാസ്ത്രീയമായ എല്ലാ പുരോഗതിക്കും അടിസ്ഥാനമിടാൻ പരിശുദ്ധ ഖുർആനാവുകയും ചെയ്തു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാം. എന്താണ് ഇസ്ലാമും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രം എന്ന് പറയുന്ന സംഭവം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ശരിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ശരിയിലേക്ക് മുന്നേറുന്ന ബൗദ്ധികമായൊരു സംവിധാനമാണ്. ശാസ്ത്രത്തിന്റെ മൗലൂ പഠന മേഖല എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചാണ് ശാസ്ത്രം പഠിക്കുന്നത്. ഇത്രയൊക്കെ പുരോഗതി വന്ന ശാസ്ത്രത്തിന്റെ ഈ ഒരു കാലഘട്ടത്തിലും ഏകദേശം പ്രപഞ്ച രഹസ്യങ്ങളിൽ നിന്ന് അഞ്ച് ശതമാനം മാത്രമേ ബോധ്യപ്പെട്ടിട്ടുള്ളൂ. ഇതിനപ്പുറത്ത് നമ്മുടെ കൺമുമ്പിലുള്ള രഹസ്യങ്ങൾ പോലും ബോധ്യപ്പെടാൻ ധാരാളമായുണ്ട്. നമുക്ക് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വിമർശനമാണ് ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് ഓഫ് ഡോട്ട്സ്, ശൂന്യതയുടെ ദൈവം. അതായത് ശാസ്ത്രീയമായി തെളിവൊന്നും കിട്ടാത്തൊരു സന്ദർഭത്തിൽ, ശാസ്ത്രീയമായ തെളിവൊന്നും കിട്ടാത്തൊരു സന്ദർഭത്തിൽ അവിടെ ദൈവത്തെ തിരികെ വെക്കുന്ന ഒരു രീതിയാണ് ഇസ്ലാമിനുള്ളത്. ശാസ്ത്രീയമായ തെളിവൊന്നും കിട്ടാത്തടത്ത് ദൈവത്തെ തിരികെ വെക്കുക. നമ്മുടെ നാട്ടിലുള്ള രവിചന്ദ്രനൊക്കെ സാധാരണയായി ഇസ്ലാമിനെതിരെ നടത്തുന്ന ഒരു വിമർശനമാണ് ഡോട്ട്സിലെ ദൈവമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇസ്ലാമിലെ ദൈവം എന്ന് പറഞ്ഞാൽ. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ മഴ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് രൂപപ്പെടാത്ത കാലത്ത് അത് മീക്കായില എന്ന് പറയും. പിന്നെ ഈ ഭൂമിയിൽ നിന്ന് സൂര്യതാപമേറ്റ് ജലകണങ്ങൾ ബാഷ്പീകരിച്ച് അത് മുകളിലേക്ക് ഉയർന്ന് അവിടെ ഇങ്ങനെ കട്ട് കൂടി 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 വന്ന് ഘനീഭവിച്ച് അവിടെ നിൽക്കാൻ കഴിയാത്തത്ര ഘനം വരുമ്പോൾ താഴേക്ക് വീഴുന്നു, അത് മഴയാവുന്നു എന്ന് മനസ്സിലാകുമ്പോ പിന്നെ അവിടെ മീക്കായിൽ വല്ലം മാറുകയാണ്, ദൈവത്തിന്റെ സ്ഥാനം എല്ലാം അങ്ങോട്ട് പോവാണ്. അപ്പൊ ദൈവം ഡോട്ട്സിലാണ് എന്ന് പറയുന്ന ഒരു ആരോപണം നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കുക, ഇപ്പൊ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം, എച്ച് ടു ആണ് വെള്ളം. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടുന്നതാണ് വെള്ളം. നമ്മൾ ആലോചിച്ച് നോക്ക്, ഹൈഡ്രജൻ സ്വയമായിട്ട് കത്തണ ഒരു സാധനമാണ്.
അല്ലേ? ഓക്സിജൻ എന്ന് പറഞ്ഞാലോ കത്താൻ സഹായിക്കുന്ന സാധനമാണ്. ഓക്സിജൻ ഇല്ലെങ്കിൽ തീന് പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടറിനൊക്കെ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പിട്ട് മൂടണം എന്ന് ഫയർഫോഴ്സുകാരൊക്കെ വന്ന് പരിശീലനം തരുന്നത്. പുതപ്പിട്ട് വരുമ്പോൾ അവിടെ ഓക്സിജൻ കുറയും, അതോടുകൂടെ തീ കെടും. സ്വയം നിന്ന് കത്തുന്ന ഹൈഡ്രജൻ രണ്ടെണ്ണവും കത്താൻ സഹായിക്കുന്ന ഓക്സിജൻ ഒന്നും ചേരുമ്പോൾ വെള്ളത്തിന്റെ തന്മാത്രയാകും. വെള്ളം എന്ന് പറഞ്ഞാലോ തീരെ കത്തൽ സമ്മതിക്കാത്തൊരു സാധനമാണ്, തീനെ കെടുത്തുന്ന സാധനമാണ്. ഈ വൈരുദ്ധ്യങ്ങളിൽ നിന്ന് ഇത്ര വലിയൊരു അത്ഭുതം സൃഷ്ടിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇപ്പൊ പല നാടുകളിലും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്, മഴയില്ലാത്തത് കൊണ്ട്. രണ്ട് ബക്കറ്റ് ഹൈഡ്രജനും ഒരു ബക്കറ്റ് ഓക്സിജനും കൂട്ടി കലക്കിയിട്ട് മൂന്ന് ബക്കറ്റ് വെള്ളം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ടോ? ഇല്ല. വെള്ളമില്ലാത്തവർ വെള്ളമില്ലാത്തത് കൊണ്ട് പൊറുതിമുട്ട് തന്നെ. നമ്മളൊക്കെ പലപ്പോഴും ഈ ഷർട്ടൊക്കെ അയൺ ചെയ്ത് അലമാരയിലൊക്കെ വെക്കും. അവിടെയൊക്കെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും കണങ്ങളുണ്ട്. അത് രണ്ടും കൂടെ വെള്ളമായിട്ട് മാറിയിട്ട് നമ്മുടെ ഈ ഡ്രസ്സൊക്കെ പലപ്പോഴും കരിമ്പനടിച്ച അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടല്ലേ? അല്ലേ? ഓ, ഒരാൾക്ക് പോലും ഉണ്ടാവില്ല, വെറുതെ തള്ളാണുണ്ട്. ഹൈഡ്രജൻ ഉണ്ടായി ഓക്സിജൻ ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം അവിടെ വെള്ളം രൂപപ്പെടൂല. ഈ ഹൈഡ്രജനെയും ഓക്സിജനെയും കൂട്ടിച്ചേർക്കാനൊരു സംഭവം വേണം. ശാസ്ത്രീയമായി വെള്ളത്തിന്റെ തന്മാത്രകളെ കുറിച്ച് പഠനം നടത്തി ഇത് ഇതാണെന്ന് മനസ്സിലാക്കാന്നല്ലാതെ എന്തുകൊണ്ടത് അങ്ങനെ എന്നുള്ളതും അല്ലെങ്കിൽ എന്തുകൊണ്ടത് രൂപപ്പെടുത്താൻ നമുക്ക് പറ്റണില്ല എന്നുള്ളതും നമ്മൾ ഉറക്കെ ആലോചിക്കണം. അപ്പോ ദൈവത്തിനെ ഒരു ഡോട്ട്സിൽ വെക്കല്ല. നിങ്ങളിവിടെ ഉണ്ടെല്ലാരും ദൈവത്തിനെ ഡോട്ട്സിൽ വെക്കല്ല. വെള്ളം എന്തെന്ന് കണ്ടുപിടിക്കാനേ ശാസ്ത്രത്തിന് പറ്റൂ. ആ ഉള്ള വെള്ളം അല്ലെങ്കിൽ വെള്ളത്തിന്റെ കണ്ടന്റ് ഉപയോഗപ്പെടുത്തിയിട്ട് വെള്ളം നിർമ്മിക്കാൻ നമ്മൾ ഇപ്പോഴും വളർന്നിട്ടില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് വളരുമ്പോഴും അത് ദൈവത്തിന് വെല്ലുവിളിയൊന്നുമല്ല. ശാസ്ത്രം പ്രകൃതിയെക്കുറിച്ച് പഠിക്കാനും കൂടുതൽ കൂടുതൽ ശരിയിലേക്ക് എത്താനും നിരന്തരമായി തിരുത്താനും. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ സമാജങ്ങളിലൊക്കെ, വലിയ ഉസ്താദുമാരൊന്നുമല്ല, സമാജത്തിലൊക്കെ